കേരളത്തിലെ ഏറ്റവുമധികം പ്രവാസികൾ ആശ്രയിക്കുന്ന വിമാനത്താവളമാണ് കരിപ്പൂരിലേത്. 2020-ലെ കരിപ്പൂർ വിമാനത്താവള അപകടത്തോടെ ഭാവി തന്നെ പ്രതിസന്ധിയിലാകുമായിരുന്ന കരിപ്പൂർ പുത്തൻ സാധ്യതകളിലേക്കും അവസരങ്ങളിലേക്കും ടേക്ക് ഓഫിന് ഒരുങ്ങുകയാണ്. അടുത്ത വർഷം മാർച്ചിൽ റൺവേ വികസനം ഉൾപ്പെടെ പൂർത്തിയാകുമ്പോൾ കൂടുതൽ രാജ്യാന്തര സർവീസുകളും കാർഗോ വിമാനങ്ങളും ഉൾപ്പെടെ കരിപ്പൂരിലേക്ക് പറന്നിറങ്ങും. ഇത് മലബാറിന്റെ ആകെ വികസനത്തിന് പുതിയ ദിശ നൽകും. 2020-ലെ അപകടത്തോടെ വിമാനത്താവളത്തിന്റെ റൺവേ സുരക്ഷാ ഏരിയ നീളം കൂട്ടി വികസിപ്പിക്കാതെ വലിയ വിമാനങ്ങൾക്ക് ഇറക്കാൻ കഴിയില്ലെന്നും അങ്ങനെ വന്നാൽ ആഭ്യന്തര വിമാനത്താവളമായി കരിപ്പൂർ നശിക്കുമെന്നും ആശങ്ക ഉയർന്നിരുന്നു. സംസ്ഥാനത്തെ ഹജ്ജ് കേന്ദ്രമായി നിലനിർത്തിയും ഒപ്പം റൺവേ വികസനത്തിന് മുൻകൈയെടുത്തും സംസ്ഥാന സർക്കാർ കരിപ്പൂരിനെ ചുമലിലേറ്റി. വിമാനത്താവള വികസനത്തിനായി പള്ളിക്കൽ, നെടിയിരുപ്പ് വില്ലേജുകളിലായി 12.48 ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാർ വിമാനത്താവള അതോറിറ്റിക്ക് ഏറ്റെടുത്തു നൽകിയത്. 76 കുടുംബങ്ങൾക്കായി 72.85 കോടി രൂപ നഷ്ടപരിഹാരമായി നൽകി. 76 ഭൂവുടമസ്ഥരിൽ 28 പേർക്ക് ഭൂമിയും 11 പേർക്ക് മറ്റ് നിർമ്മിതികളും 32 കുടുംബങ്ങൾക്ക് വീടുൾപ്പെടെയുള്ള വസ്തുക്കളും 5 പേർക്ക് മറ്റ് കെട്ടിടങ്ങളും ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള 52 കുടുംബങ്ങൾക്ക് 3.56 കോടി രൂപ വീതം സംസ്ഥാന സർക്കാർ കൈമാറി. 2026 മാർച്ച് മാസത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന റൺവേ എൻ സുരക്ഷാ ഏരിയ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. കരിപ്പൂരിനെ രാജ്യാന്തര വിമാനത്താവളമായി നിലനിർത്തുന്നതിനും റൺവേ എൻ സുരക്ഷാ ഏരിയ വികസനം ആരംഭിച്ചത്. വ്യോമയാന മന്ത്രാലയം നൽകിയ സമയപരിധിക്കുള്ളിൽ തന്നെ റൺവേ എൻ സുരക്ഷാ ഏരിയ വികസനത്തിന് സംസ്ഥാന സർക്കാർ ഭൂമി കൈമാറി. നിലവിലുള്ള റസയോട് ചേർന്ന് ഏറ്റെടുത്ത ഭൂമിയിൽ മണ്ണിട്ടുയർത്തി റൺവേയുടെ നീളം കൂട്ടുന്ന ജോലി പുരോഗമിച്ചു വരികയാണ്. യന്ത്രസഹായത്തോടെ വിവിധ പാളികളായാണ് നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. ആദ്യം 25 സെന്റിമീറ്റർ കനത്തിൽ മണ്ണ് നിരത്തി അവ 20 സെന്റിമീറ്ററിലേക്ക് അമർത്തി മണ്ണിന്റെ ബലപരിശോധന നടത്തി വീണ്ടും ഇത്തരത്തിൽ അടുത്ത പാളി മണ്ണുറപ്പിച്ചാണ് റസ ദീർഘിപ്പിക്കൽ പ്രവൃത്തി പുരോഗമിക്കുന്നത്. രാജസ്ഥാനിലെ ഗവാർ കൺസ്ട്രക്ഷൻ ലിമിറ്റഡ് കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താൻ അവസാനം ചേർന്ന യോഗത്തിൽ നിർമ്മാണ കാലാവധി അവസാനിക്കുന്ന 2026 മാർച്ച് മാസത്തിൽ 82% പ്രവർത്തികൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കമ്പനി അറിയിച്ചിട്ടുമുണ്ട്. കേരളത്തിലെ കാലവർഷം കണക്കിലെടുത്ത് 3 മാസം കൂടി പ്രവർത്തികൾ പൂർത്തിയാക്കാൻ അധിക സമയം കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിമാനങ്ങൾക്ക് റൺവേയിൽ സുരക്ഷിതമായി ഇറങ്ങുന്നതിനും നാവിഗേഷൻ സംവിധാനങ്ങൾക്കുമായുള്ള ലീഡിംഗ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് സ്ഥലമേറ്റെടുക്കൽ പ്രവർത്തികൾ നടന്നുവരുന്നു. റവന്യൂ വകുപ്പിലെ ഭൂമി ഏറ്റെടുക്കൽ വിഭാഗമാണ് നടപടികൾ പൂർത്തിയാക്കുക. വിമാനത്താവളത്തിന് ചുറ്റുമുള്ള 3 വില്ലേജുകളിൽ നിന്നായി 5 സ്ഥലങ്ങൾ ഏറ്റെടുത്ത് വിമാനത്താവള അതോറിറ്റിക്ക് കൈമാറുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പള്ളിക്കൽ വില്ലേജിൽ 3 സ്ഥലങ്ങളും ചേലമ്പ്ര, കണ്ണമംഗലം വില്ലേജുകളിൽ ഓരോ സ്ഥലങ്ങളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സ്ഥലങ്ങളുടെ അടിസ്ഥാന വില നിശ്ചയിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം നൽകും. റസ വികസനവും ടെർമിനൽ വിശാലമാക്കലും കഴിയുന്നതോടെ വലിയ വിമാനങ്ങൾ ഇറങ്ങുന്നതിനും മലബാറിന്റെ വികസന കുതിപ്പിനും ആക്കം കൂട്ടുന്നതിനും കരിപ്പൂർ രാജ്യാന്തര വിമാനത്താവളത്തിന് കഴിയും. രാജ്യാന്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ വിദേശ ടൂറിസ്റ്റുകളെയും ആകർഷിക്കും. ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രം നിലനിർത്തുന്നതിനും യാത്രാനിരക്ക് കുറയ്ക്കുന്നതിനും വികസനം സഹായകമാകും. ബോയിംഗ് 777 വലിയ ജെറ്റ് വിമാനങ്ങൾ എന്നിവ സർവീസ് നടത്തുന്നതോടെ വിപണിയിലും തൊഴിലവസരങ്ങളിലും ഇത് കുതിപ്പുണ്ടാക്കും. News desk, Keralakaumudi.